അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Richu's world സ്വാഗതം. ഇന്ന് നമുക്ക് പഴുത്ത കർമൂസ കൊണ്ട് നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ ജ്യൂസ് ഉണ്ടാക്കാൻ നമുക്ക് എന്തൊക്കെയാണ് ആവശ്യമെന്ന് ഒന്ന് നോക്കി വരാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു ജ്യൂസ് തയ്യാറാക്കിയെടുക്കാൻ ഞാനിവിടെ എടുത്തിട്ടുള്ളത് പഴുത്ത കർമൂസയാണ്. പിന്നെ വേണ്ടത് പാലാണ്, പിന്നെ പഞ്ചസാര, 3 ഏലക്കായി. ഇത്രയും മതി നമുക്ക്. ഇനി നമുക്ക് ഈ കർമൂസൻ്റെ തോലൊക്കെ ഒന്ന് ചെത്തിയെടുക്കാം. അതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ അതിൻ്റെ തോലൊന്നും ചെത്തിയെടുക്കാൻ കഴിയണില്ല, അത്രക്കും പഴുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാമ്പൊക്കെ ഞാൻ ഒരു സ്പൂണ് വെച്ചിട്ട് ചുരണ്ടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെയും കൂടെ അതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പാലൊഴിച്ച് കൊടുക്കാം. ഞാനിവിടെ നല്ലോണം തണുത്ത പാലാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 സ്പൂണ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഏലക്കായും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നല്ലോണം അടിച്ചെടുത്ത് വരാം. അങ്ങനെ ഇതാ നമ്മുടെ ജ്യൂസ് ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ജ്യൂസ് ഗ്ലാസ്സിലേക്ക് ഞാനിതാ ഒഴിക്കുന്നു. അങ്ങനെ ഇതാ നമ്മുടെ പഴുത്ത കർമൂസ കൊണ്ടുണ്ടാക്കിയ നല്ല ടേസ്റ്റിയായ ജ്യൂസ് ഇവിടെ തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ കർമൂസ കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും. ഇതുപോലെ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. ഞാനിപ്പോൾ മിൽക്ക് മെയ്ഡൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല.
അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കുടിച്ചു നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് ഇതുപോലത്തെ വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം ഇൻഷാ അല്ലാ.